അങ്ങനെ ഫ്രണ്ട്സ്, വീട്ടിലെ എൻ്റെ ഓട്ടോറിക്ഷയും ബൈക്കും എടുത്ത് നേരെ മുറ്റത്തോട്ടിട്ടു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ ടാർപ്പ് വെച്ചാണ് നമ്മളിവിടെ ഒരു ഷെഡ് ഉണ്ടാക്കി അതിനകത്ത് ഓട്ടോയും ബൈക്കും പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഷെഡ് ചെയ്യാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ പരിപാടി. ലോ ബഡ്ജറ്റിൽ, വളരെ ലോ ബഡ്ജറ്റിൽ, എൻ്റെ കയ്യിൽ വേറെ പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള പൈസയ്ക്ക് കിടലായിട്ടൊരു സംഭവം ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ ക്രിസ്മസിന് അലങ്കരിച്ച എൽ ഇ ഡി ബൾബുകളും സ്റ്റാറുകളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികൾ ചെയ്യുന്നത് എൻ്റെ അനിയനാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി അടുപ്പിച്ചാവാറായി. അവൻ സാധനം എടുക്കാൻ പോയിരിക്കുകയാണ്. അവ ഇപ്പോൾ വന്നാൽ ഉടനെ തന്നെ പണി തുടങ്ങും. അങ്ങനെ ഫ്രണ്ട്സ്, പുറത്ത് പൊരിഞ്ഞ വെയിലാണ്. സാധനങ്ങൾ എടുത്തുകൊണ്ട് അനിയൻ എത്തി. അവൻ പണിയൊക്കെ തുടങ്ങി. അപ്പോൾ വീട്ടിൽ നേരത്തെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന തണ്ണിമത്തങ്ങ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അതിനെ എടുത്ത് അരിഞ്ഞ് അവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷീണം വരുന്നതിനനുസരിച്ച് എടുത്ത് കഴിക്കാൻ. നല്ല വെയിലാണ്. ഓരോ തണ്ണിമത്തൻ കഴിച്ചിട്ട് അവന്മാരെല്ലാം വീണ്ടും പണി തുടങ്ങും. അങ്ങനെ ഫ്രണ്ട്സ്, അളവും കാര്യങ്ങളൊക്കെ എടുത്ത് നെരിച്ച പണിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെ എവിടെ നിന്ന് ഇതിൻ്റെ പണികളൊക്കെ ആരംഭിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അവിടെ ഒരറ്റത്ത് നമ്മളെ പൈപ്പുകളെല്ലാം പ്രൈമർ അടിച്ച് വയ്ക്കുന്നുണ്ടായിരുന്നു. എപ്പോക്സി പ്രൈമറാണ് അടിച്ചത്. ഞാനും തളർന്നു, നല്ല വെയിലുണ്ട്. അപ്പോൾ ഓരോ തണ്ണിമത്തങ്ങയൊക്കെ തിന്നതിന് ശേഷം വീണ്ടും പണി തുടങ്ങാമെന്ന് വിചാരിച്ച് തണ്ണിമത്തങ്ങ എടുത്ത് എത്തു. ഞാൻ കഴിച്ചു, ഉണ്ണി കഴിച്ചു, കിച്ചു ഉണ്ടായിരുന്നു, കിച്ചുവും കഴിച്ചു ഒരു തണ്ണിമത്തങ്ങ. അങ്ങനെ ഫ്രണ്ട്സ്, ഉണ്ണി മേസ്തിരി അവൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണ് അവൻ്റെ സഹായി. അവൻ പറയുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. മിക്ക പണി അവൻ തന്നെ അളവൊക്കെ നോക്കി കട്ട് ചെയ്ത് വെൽഡ് ചെയ്യുന്നതെല്ലാം അവൻ തന്നെയാണ്. നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു കയ്യാളെന്നുള്ള നിലയിൽ അങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രെയിം വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സമയമെന്ന് പറഞ്ഞാൽ ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാനുള്ള സമയമായി. ആ സമയമായപ്പോഴേക്കും അതിൻ്റെ ഫ്രെയിമിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഫ്രണ്ട്സ്, ഫ്രെയിമിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം ഉണ്ണാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ഇനി നേരെ ഉണ്ണാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ മരിച്ചിനി ഉടച്ച് കറിയും നല്ല അയല മീനും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത്രയേ ഉള്ളൂ. പിന്നെ നെല്ലിക്ക അച്ചാറുമുണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കിടന്ന് വിശ്രമിക്കാമെന്ന് കരുതി നേരെ കിടന്ന് തറയിൽ കയറി കിടന്നിട്ടുണ്ട്. തറയിൽ ടൈലിൽ നല്ല തണുപ്പുള്ളതുകൊണ്ട് അവിടെ നല്ല സുഖമായിട്ട് കിടക്കാം. പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അന്യായ വെയിലും ചൂടുമാണ്. ഇവിടെ നല്ല സുഖിച്ച് ഫാനും ഇട്ട് കുറേ നേരം അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രണ്ട്സ്, കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം നമ്മൾ ഷീറ്റിടൽ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഷീറ്റ് എന്ന് പറഞ്ഞാൽ പൗഡർ കോട്ടിംഗ് എന്ന് പറഞ്ഞ് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ഒരു ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വില കൂടിയുള്ള ഷീറ്റ് എടുക്കാനുള്ള ബഡ്ജറ്റൊന്നുമില്ല. തൽക്കാലം ഇതൊക്കെ മതി. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാശ് കിട്ടുമ്പോൾ കൂടിയ ഷീറ്റൊക്കെ വാങ്ങിച്ച് ഇടാം. ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ആയിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി അടുപ്പിച്ചാവാൻ പോവുകയാണ്. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിറക് പോലെയാണ്. ആ പാടെ അലങ്കോലമായിട്ട് മഴയത്ത് ഇതിൻ്റെ തൂണൊക്കെ ഒടിഞ്ഞ് ഒരു വല്ലാത്ത സ്ഥിതി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയും നമ്മളൊരു പുതിയൊരു ഷെഡ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന ഷെഡെന്ന് പറഞ്ഞാൽ വീട് പാലുകാച്ച സമയത്ത് നമ്മൾ താൽക്കാലികമായിട്ടൊരു വിറക് പുരയായിട്ട് ചെയ്തതാണ്. അതൊക്കെ ചെതലരിച്ച് അതിൻ്റെ തൂണെല്ലാം ചെത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും പുതിയൊരു ഷെഡ് ചെയ്യേണ്ടത് അത്യാവശ്യമായി. അപ്പോൾ ഫ്രണ്ടിലെ ആ ഒരു ഷെഡും ബാക്കിലെ ഷെഡും പണികൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ അനിയനും അവനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കൊരു സഹായമായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഫ്രെയിം വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഒരുപാട് വെയിറ്റ് ഒന്നും വരാത്തതുകൊണ്ട് ഒരുപാട് പൈപ്പുകളോ കമ്പികളോ ഒന്നും വാരി കയറ്റിയിട്ടില്ല. നല്ല സിമ്പിളായിട്ടുള്ളൊരു പണിയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, സമയം ഏകദേശം ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരു നാലര അഞ്ച് മണിയായി. നല്ല ചിക്കൻ പപ്സും ചായയും നമ്മൾ വൈകുന്നേരം കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത് ഷീറ്റിടൽ പരിപാടിയിലോട്ട് കടക്കാൻ വേണ്ടി. ഷീറ്റെന്ന് പറയുമ്പോൾ നമ്മൾ പുതിയ ഷീറ്റൊന്നുമല്ല, പഴയ കുറച്ച് ആസ്പെറ്റാസ് ഷീറ്റ് കിട്ടി. കിട്ടിയത് എവിടെയെന്ന് വെച്ചാൽ ശരണ്യയുടെ അച്ഛൻ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് എടുത്തങ്ങ് തന്നിട്ടുണ്ട്. ശരണ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ പേരാണ്. അപ്പോൾ അവളുടെ അച്ഛൻ കുറച്ച് ആസ്പെറ്റാസ് ഷീറ്റ് കൊണ്ടുവന്നത് നമ്മളങ്ങനെ കട്ട് ചെയ്തും പറക്കുകയാണ് നമ്മൾ ഈ ഷെഡ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് ഷെഡും ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു പതിനൊന്നായിരം രൂപയേ ആയിട്ടുള്ളൂ. ആ കമ്പിയും ഫ്രണ്ടിലത്തെ ഷീറ്റുകളും എല്ലാം കൂടെയൊക്കെ വാങ്ങിച്ച് പറക്കി വന്നപ്പോൾ പതിനൊന്നായിരം രൂപ ആയിട്ടുണ്ട്. അതിൽ പണിക്കൂലി ഇല്ല, അല്ലാതെ ചിലവുകളെല്ലാം ചേർത്താണ് പറഞ്ഞത്. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ആവശ്യത്തിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഷെഡാണ്. വളരെ മനോഹരമായിട്ട് ചെയ്തു തന്ന ഉണ്ണിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.